ഓൺലൈൻ ട്രേഡിലൂടെ രണ്ടു കേസുകളിലായി 1 കോടി 17 ലക്ഷത്തിലധികം രൂപ തട്ടിയെടുത്ത കേസുകളിലെ മൂന്ന് പ്രതികൾ സൈബർ ക്രൈം പോലീസിന്റെ പിടിയിൽ. സാമൂഹ്യ മാധ്യമത്തിൽ കണ്ട പരസ്യം മുഖേന ഓൺലൈൻ ട്രേഡിംഗിലൂടെ കൂടുതൽ പണം സമ്പാദിക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് പാവറട്ടി സ്വദേശിനിയായ യുവതിയിൽ നിന്ന് 71,28,000 രൂപയും അയ്യന്തോൾ സ്വദേശിയിൽ നിന്ന് 46,65,524 രൂപയും തട്ടിയെടുത്ത കേസുകളിലെ പ്രതികളായ മൂന്ന് പേരെയാണ് തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ ഇളങ്കോ ആർ IPSന്റെ നിർദ്ദേശപ്രകാരം DCRB ACP Manoj T രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഊർജിതമായ പരിശോധനയിലാണ് മൂന്ന് പ്രതികളെയും പിടികൂടിയത്. പാവറട്ടി സ്വദേശിയിൽ നിന്നും 71,28,000 രൂപ ഓൺലൈൻ വഴി തട്ടിയെടുത്ത കേസിലെ പ്രതിയായ കൊല്ലം കരുനാഗപ്പള്ളി എടക്കുളങ്ങര സ്വദേശിയായ ഇടയിള വീട്ടിൽ വടക്കത്തിൽ ഹാഷിർ (29) എന്നയാളെയും അയ്യന്തോൾ സ്വദേശിയിൽ നിന്നും ഓൺലൈൻ വഴി തട്ടിയെടുത്ത 46,65,524 രൂപ തട്ടിയെടുത്ത കേസിലെ പ്രതികളായ കൊല്ലം ശക്തികുളങ്ങര സ്വദേശിയായ കുസുമാലയത്തിൽ അരുൺ എഡ്മണ്ട് (46 വയസ്സ്), കൊല്ലം വടക്കേവിള സ്വദേശിയായ സബി മൻസിൽ വീട്ടിൽ സഹീർ പി (46) എന്നിവരെയുമാണ് പിടികൂടിയത്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഓൺലൈൻ ട്രേഡിംഗ് വഴി എളുപ്പത്തിൽ പണമുണ്ടാക്കാമെന്ന് വിശ്വസിപ്പിച്ച് വാട്സാപ്പ്, ടെലഗ്രാം ഗ്രൂപ്പിൽ ആഡ് ചെയ്ത് കമ്പനിയെ വിശ്വാസം നേടിയെടുക്കുന്ന രീതിയിലുള്ള സന്ദേശങ്ങൾ അയച്ച് വിശ്വസിപ്പിച്ചാണ് ഇവർ ട്രേഡിംഗിലേക്ക് പണം നിക്ഷേപിച്ചത്. പാവറട്ടി സ്വദേശിനി 2023 ജനുവരി മുതൽ 21 തവണകളായും അയ്യന്തോൾ സ്വദേശി 2023 നവംബർ മുതൽ 28 തവണകളായുമാണ് പണം അയച്ചു കൊടുത്തത്. കമ്പനിയുടെ വിശ്വാസം നേടിയെടുക്കുന്നതിനായി ലാഭവിഹിതം അയച്ചു നൽകിയിരുന്നു. അതിനുശേഷമാണ് ഇവർ ട്രേഡിംഗിലേക്ക് കൂടുതൽ തുകയും നിക്ഷേപിച്ചത്. പിന്നീട് ലാഭവിഹിതവും മറ്റും തിരിച്ചു കിട്ടാതെ വന്നപ്പോൾ തട്ടിപ്പാണെന്ന് മനസ്സിലാക്കുകയും സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെടുകയുമായിരുന്നു. അന്വേഷണ സംഘത്തിൽ Thrissur city cyber crime police station inspector Sudheesh Kumar VS, sub inspector Faisal, senior civil police officer Vinod Shankar, civil police ഓഫീസർമാരായ അനീഷ്, ചന്ദ്രപ്രകാശ് എന്നിവരും ഉണ്ടായിരുന്നു.